Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ അങ്ങനെ രേണു സുധീനോട് ചോദിക്കുകയാണ്, ഇപ്പം രേണു സുധീനും ഞങ്ങൾക്ക് കിട്ടുന്ന പോലും ഇല്ലല്ലോ, ഫുള്ള് ട്രിപ്പാണല്ലോ എന്ന്. അപ്പോൾ ലാലേട്ടനോട് രേണു സുധി പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഫുള്ള് നെഗറ്റീവായിരുന്നു. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറി, എനിക്ക് ഫുള്ള് പോസിറ്റീവായി. എനിക്ക് ഇൻ്റർനാഷണൽ ട്രിപ്പ് ചെയ്യാൻ പറ്റി, അതേപോലെ തന്നെ എനിക്ക് ഇനോഗ്രേഷനുകൾ കിട്ടി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന് പറയാമെന്ന് പറഞ്ഞാൽ രേണു സുധീൻ്റെ ആ ഒരു പാട്ട് അത് അടിപൊളിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ ഞാൻ രണ്ട് ലൈൻ എന്താണെങ്കിലും പാടുന്നുണ്ട്, പാടിക്കോട്ടെ എന്നൊക്കെ രേണു ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ പാടാൻ പറയുന്നു, അതിമനോഹരമായി തന്നെ രേണു പാടുകയും ചെയ്യുന്നു. ആ ഒരു കിട്ടിയ അവസരവും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് നമ്മുടെ രേണുവാണ്. ഇപ്പോൾ ആര്യനാണെങ്കിലും പറയുന്നുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇത് ഒരു വലിയൊരു കേരള ജനം മൊത്തം എന്നെ അംഗീകരിച്ചു, ഞാൻ ആ ഒരു അംഗീകാരമാണ് ഞാൻ ബിഗ് ബോസിൻ്റെ വിന്നർ പോലെയാണ് കരുതുന്നത്. അനുമോളൊക്കെ ഭയങ്കര ചിരിക്കുന്നുണ്ട്, പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട് രേണുവിൻ്റെ പാട്ട് കേട്ടിട്ട്. നെവിൻ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട്, ഞാൻ വരുന്ന റീ എൻട്രി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ തന്നത്. റീ എൻട്രി കഴിഞ്ഞ് ഞാൻ ഫോൺ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ നെഗറ്റീവ് എല്ലാം പോസിറ്റീവായി മാറി. പോസിറ്റീവ് റീൽസൊക്കെ കണ്ടു, അതേപോലെ സ്റ്റോറീസൊക്കെ കണ്ടു. എനിക്ക് ഒരുപാട് സന്തോഷമായി. Love you Anumol, love you Nevin എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.